ഹലോ ഫ്രണ്ട്സ്, ഇനി നമ്മൾ കാണാൻ പോകുന്ന കാഴ്ചകൾ ചിലപ്പോൾ നിങ്ങൾക്ക് അത്ഭുതം നിറയുന്നവ ആയിരിക്കും. നമ്മുടെ നാട്ടിലെ നാരായണ കിളികളൊക്കെ ഇതുപോലെ ചെളി ഉപയോഗിച്ച് കൂട് നിർമ്മിക്കുന്നത് ചിലപ്പോൾ നമ്മൾ കണ്ടിരിക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാൻ വരട്ടെ, പൂർണ്ണമായും കാണണം. എങ്കിൽ മാത്രമേ ഇനി വരാനിരിക്കുന്ന ആ അത്ഭുത കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കൂ. നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന നാരായണ കിളികൾ പോലുള്ള ചില കിളികൾ ഇതുപോലെ ചെളി ഉപയോഗിച്ച് കൂട് നിർമ്മിക്കുന്നത് നമ്മൾ കണ്ടിരിക്കാം. അത്ഭുതം നിറയുന്ന കാഴ്ച. എന്നാൽ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി നമ്മൾ വീട് നിർമ്മിക്കും പോലെ സിമൻറ്റും കമ്പിയും കല്ലും എല്ലാം ഒരുമിച്ച് കൂട്ടി കൂട് നിർമ്മിക്കുന്ന ഒരു കിളിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എങ്കിൽ അങ്ങനെയും ഒരു കിളിയുണ്ട്. ഈ കിളിയുടെ കൂട് നിർമ്മാണം കണ്ടാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. എഞ്ചിനീയറിംഗ് ബിരുദം പാസ്സായ ശേഷമാണ് ഈ കിളി ഈ കൂട് നിർമ്മിക്കുന്നതെന്ന് നമുക്ക് തോന്നും. അത്രമാത്രം സവിശേഷതകളുണ്ട് ഈ കൂടിൻ്റെ നിർമ്മാണ രീതിക്ക്. സൗത്ത് അമേരിക്കയിൽ കാണപ്പെടുന്ന റൂഫസ് ഹെർണാറോ എന്ന് അറിയപ്പെടുന്ന ഈ കിളിയുടെ കൂടിൻ്റെ നിർമ്മാണ രീതിയെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇവയുടെ കൂട് നിർമ്മാണത്തിനായി ഇവർ ഉപയോഗിക്കുന്നത് ചെളിയും മണ്ണും ചെറിയ കല്ലുകളും നാരുകളും കമ്പുകളും എല്ലാം മിക്സ് ചെയ്ത ഒരു പ്രത്യേക മിശ്രിതമാണ്. ആ കൃത്യമായ അളവിൽ കലർത്തി നമ്മൾ സിമൻ്റ് കൊണ്ട് ബിൽഡിംഗ് വാർക്കുന്നത് പോലെ അതേ ബലത്തോടു കൂടി തന്നെയാണ് ഇവർ ഈ കൂട് ഉണ്ടാക്കുന്നത്. ആൺകിളികളും പെൺകിളികളും ഒരുപോലെ കൂട് നിർമ്മാണത്തിൻ്റെ ഭാഗമാകുന്നു. ഈ കൂട് നിർമ്മാണം ചിലപ്പോൾ ആഴ്ചകൾ മുതൽ മാസങ്ങൾ വരെ നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയ ആണ്. കൂടിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായ സാധനങ്ങൾ ലഭ്യമാകുന്ന പ്രദേശത്തെ മരങ്ങളിലോ അതല്ലെങ്കിൽ പോസ്റ്റുകളിലോ ചിലപ്പോൾ കെട്ടിടങ്ങളുടെ മുകളിൽ വരെ ഇവ കൂടുവെക്കാറുണ്ട്. നിർമ്മാണത്തിൻ്റെ ഓരോ ഘട്ടത്തിലും വളരെ കൃത്യതയോടെ കൊക്കുകൾ ഉപയോഗിച്ച് നമ്മൾ സിമൻറ്റ് മിനുക്കുന്നത് പോലെ മിനുക്കിയാണ് ഇവർ കൂട് നിർമ്മിക്കുന്നത്. അത്രമാത്രം ബലവും അത്രമാത്രം ഫിനിഷിങ്ങും ഉണ്ടാവും ഇവയുടെ കൂട് നിർമ്മാണത്തിന്. പക്ഷികൾക്കിടയിലെ എഞ്ചിനീയർ എന്നാണ് ഇവ അറിയപ്പെടുന്നത്. ഇങ്ങനെ കൂടുണ്ടാക്കുമെങ്കിലും ഇവയുടെ ഉള്ളിൽ പ്രത്യേക അറകളായി തിരിച്ച് പാമ്പുകളും മറ്റ് ജീവികളും ഇവയുടെ മുട്ടയെ ആക്രമിക്കാതിരിക്കാനുള്ള ഒരു സാങ്കേതിക വിദ്യയും ഈ കൂടിനുള്ളിൽ ഉണ്ടായിരിക്കും. രണ്ട് മുതൽ നാല് മുട്ടകൾ വരെയിടുന്ന ഈ പക്ഷികൾ കുഞ്ഞുങ്ങൾ വളർന്ന് വലുതാകുന്നത് വരെ ഈ കൂട്ടിനകത്ത് തന്നെയാണ് വസിക്കുന്നത്.
ആൺകിളികളും പെൺകിളികളും ഒരുപോലെ മുട്ടയ്ക്ക് അടയിരുന്നാണ് ഇവ വിരിയിച്ചെടുക്കുന്നത്. പതിനാറ് മുതൽ പതിനെട്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വരുന്നു. നമ്മുടെ വീടെല്ലാം വാർത്ത് എടുക്കുന്നത് പോലെ പ്രത്യേകമായ നിർമ്മാണ രീതിയാണ് ഇവയുടെ കൂടിൻ്റേത്. മഴയത്തോ വെയിലത്തോ ശക്തമായ കാറ്റിലോ പോലും ഈ കൂടിന് ഒന്നും സംഭവിക്കുകയില്ല. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ഇവയുടെ കൂട് നിർമ്മാണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.